നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി ജിതിൻ കെ ജേക്കബ്. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ സമസ്തയുടെ മറ്റൊരു നാവായി CPM സംസ്ഥാന സെക്രട്ടറി മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ഈഴവ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നത് എന്നത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകുമെന്നും ജിതിൻ കെ ജേക്കബ് facebook പോസ്റ്റിൽ കുറിച്ചു. CPMനെ പൂർണ്ണമായും ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങി എന്നത് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലായിട്ടും പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? CPMന്റെ ഇരട്ടത്താപ്പുകളും തീവ്രവാദ സംഘടനകളോടുള്ള വിധേയത്വവുമെല്ലാം ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ പറ്റില്ലെന്നും MV ഗോവിന്ദനും കൂട്ടരും മനസ്സിലാക്കിയ നന്നെന്നും അദ്ദേഹം facebook പോസ്റ്റിൽ കുറിക്കുന്നു. facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം പരിശോധിക്കാം. ഇത്രയും പരിഹാസ്യനായ ഒരു പാർട്ടി സെക്രട്ടറിയെ keralam ഇന്നേ വരെ കണ്ടിരിക്കില്ല. തിരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയതിന്റെ പേരിൽ ക്രിസ്ത്യൻ വിഭാഗത്തെയും ഈഴവ സമുദായത്തെയും ചീത്ത വിളിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ സമസ്തയുടെ മറ്റൊരു നാവായി CPM സംസ്ഥാന സെക്രട്ടറി മാറിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു എന്ന ആളില്ലാത്ത പാർട്ടിയായ CPI വരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ഈഴവ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നത് എന്നത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. CPMനെ പൂർണ്ണമായും ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങി എന്നത് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലായിട്ടും പൊട്ടനായി അഭിനയിക്കുകയാണോ? അല്ലാഹു അക്ബർ വിളിയോടെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്തു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് പരസ്യ പിന്തുണ കൊടുത്തുകൊണ്ട് കേരളത്തിനെ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്ന CPMനെ ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനിയും വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിമുകൾക്ക് ഇന്ത്യ പൗരത്വം കൊടുക്കണം എന്ന് പറഞ്ഞ് കേരളത്തിലെ തെരുവുകളിൽ കലാപസമാനമായ കോപ്രായങ്ങൾ കാണിച്ച CPMനെ മതേതര രാഷ്ട്രീയ പാർട്ടിയായി ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനിയും കാണുമെന്ന് നിങ്ങൾ കരുതിയോ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിമുകളെ ഇന്ത്യയിൽ കയറ്റിവിട്ട് യൂറോപ്പ് ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെയുള്ള ഒരു സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കുകയായിരുന്നു CPMന്റെ ലക്ഷ്യം എന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്തുകൊണ്ട് BJPയിലേക്ക് അടുക്കുന്നു എന്നതിന്റെ കാരണം പകൽ പോലെ വ്യക്തമായിട്ടും അത് ചർച്ചയ്ക്ക് പോലും ചെയ്യാൻ നട്ടെല്ലില്ലാതെ ക്രിസ്ത്യൻ സമൂഹത്തെയും ഈഴവ സമുദായ അംഗങ്ങളെയും ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താനാണ് CPM എന്ന ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ ഇപ്പോഴത്തെ ശ്രമം. CPMന്റെ അണികൾ പോലും BJPക്ക് വോട്ട് ചെയ്യുന്നുവെങ്കിൽ അതിന്റെ കാരണം അവർ പാർട്ടിയിൽ നേരിടുന്ന വിവേചനവും പാർട്ടിയെ പൂർണ്ണമായി ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങിയതിനോടുള്ള പ്രതിഷേധവുമാണ്. നിങ്ങളുടെ സ്ഥിരം ഭീഷണി ഇനി ഇവിടെ വേവില്ല. സോഷ്യൽ മീഡിയ വന്നത് പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന് പാർട്ടി സെക്രട്ടറിമാർ തന്നെ പറയുന്നുണ്ട്.
പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതിന്റെ പേരിൽ അമേരിക്ക ആണെന്ന് പാർട്ടി നേതാവ് പറഞ്ഞാൽ അത് വിശ്വസിച്ച് അമേരിക്ക തുലയട്ടെ എന്ന് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കാൻ പണ്ട് 1000 പേര് പാർട്ടിക്ക് കിട്ടുമായിരുന്നുവെങ്കിൽ ഇന്നത് 50 മണ്ടന്മാരെ പോലും കിട്ടാത്ത സാഹചര്യത്തിലാണ്. പാർട്ടി ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾ പോലും ഇപ്പോൾ ധൈര്യപൂർവ്വം പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകാൻ തുടങ്ങിയിട്ടും അത് മനസ്സിലാകാതെ ഇപ്പോഴും വിഡ്ഢിവേഷം കെട്ടുകയാണ് CPM. BJPക്ക് കേരളത്തിൽ വോട്ട് കൂടുന്നത് കേരളത്തിലെ BJPയുടെ പ്രവർത്തനം കൊണ്ടോ സംഘടനാ പ്രവർത്തനത്തിന്റെ മികവോ കൊണ്ടോ അല്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ പ്രവർത്തന മികവിനുള്ള ജനങ്ങളുടെ അംഗീകാരവും ഇസ്ലാമിക ഭീകരവാദത്തിന് CPM-ഉം കോൺഗ്രസും നൽകുന്ന പരസ്യ പിന്തുണയോടുള്ള സാധാരണ ജനങ്ങളുടെ പ്രതിഷേധവുമാണ്. കേരളത്തിൽ BJPയുടെ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ CPM ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിൽ നിന്നും നേതാക്കന്മാരാണ് BJPയിലേക്ക് എത്തുന്നത് എങ്കിൽ CPM-ൽ നിന്നും അണികളാണ് എന്നതാണ് വ്യത്യാസം. ഞങ്ങളെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെയും ഈഴവ സമുദായത്തിന്റെ നേരെയും ഇസ്ലാമിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള CPM എന്ന എല്ലാ രീതിയിലുള്ള ആക്രമണവും അഴിച്ചുവിടും എന്നറിയാം. പക്ഷേ കാലം മാറി. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങളുടെ ഇരട്ടത്താപ്പും തീവ്രവാദ സംഘടനകളോടുള്ള വിധേയത്വവും എല്ലാം ജനങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ പറ്റില്ല എന്ന് ഗോവിന്ദനും കൂട്ടരും മനസ്സിലാക്കിയാൽ നന്ന. ഇങ്ങനെയാണ് Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.